അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ പുരസ്കാരം നൽകി ആദരിക്കുന്ന പദ്ധതിക്ക് muvattupuzha നിർമ്മല കോളേജിൽ തുടക്കമായി. ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർക്ക് ആദ്യ പുരസ്കാരം കൈമാറി.
muvattupuzha നിർമ്മല കോളേജിൽ രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ നിർമല വിജ്ഞാൻ പുരസ്കാരം വിതരണം ചെയ്തു. ലോകപ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്ക് ആദ്യ പുരസ്കാരം സമ്മാനിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കൈമാറി. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ ചന്ദ്രയാൻ 3-ന്റെ പ്രവർത്തന മാതൃകയുടെ ഉദ്ഘാടനം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ നിർവഹിച്ചു.
Ably led by Dr. S. Unnikrishnan Nair.
അപ്പോൾ ഇന്നിവിടെ കണ്ട ഈ ചന്ദ്രയാൻ ലാൻഡിങ് ശരിക്കും പറഞ്ഞാൽ, ഇതിനെ സിമ്പിളി പറഞ്ഞാൽ ഫാന്റാസ്റ്റിക് ഡെമോൺസ്ട്രേഷനാണ്. ശരിക്കും ഞാൻ ഇതുപോലെ ഒരു ഡെമോൺസ്ട്രേഷൻ കണ്ടില്ല. നമ്മളെല്ലാം കാണുന്ന മനസ്സിലാണ്, ഈ കണ്ടതെല്ലാം നമുക്ക് മനസ്സിലേ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടല്ലോ, നേരത്തെ ഇവിടെ കാണിച്ച മൂവിയിലെ വീഡിയോ പോലെ ആനിമേഷനെ നമുക്ക് കാണാൻ പറ്റും. റിയൽ ടൈമിൽ വീഡിയോ എടുത്ത് ഒരു വീഡിയോഗ്രാഫർ ഇല്ല ഈ ലാൻഡിങ് സ്ഥലത്ത്. ഒരു സാറ്റലൈറ്റിനോ മൂണിന് ചുറ്റും കറങ്ങുന്ന സാറ്റലൈറ്റിനും ഇതെപ്പോഴും വിസിബിൾ അല്ല, കാരണം അത് കറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ന് ഇവിടെ കണ്ടതിൽ വളരെ കൃത്യമായിട്ട് ഓരോ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിലും അത് വളരെ കൃത്യതയോടെ ഇതിനകത്ത് സ്വീകരിച്ച് ആ ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ത്രില്ല്, അതുപോലെ അന്നേരം സംഭവിക്കുന്ന പുക, കാരണം ചന്ദ്രനിലെ നമ്മുടെ ഇവിടത്തേക്ക് ഗ്രാവിറ്റി 1/6 ഉള്ളൂ. അപ്പോൾ ഒരു വലിയ ഇഷ്യൂ ഈ നമുക്കറിയാം, ചന്ദ്രനിൽ എയറില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ത്രസ്റ്റേഴ്സിനെ വിപരീത ദിശയിൽ ഫയർ ചെയ്താണ് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ ഡസ്റ്റിനെ ഇത് ഇളക്കി വിടും. ഈ ഡസ്റ്റ് പോയി വല്ലയിടത്തുമൊക്കെ ഇരുന്ന ഇതൊരു തരം സ്റ്റിക്കി ഡസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ലാൻഡ് ചെയ്ത ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഡസ്റ്റ് സെറ്റിൽ ചെയ്യാൻ വെയിറ്റ് ചെയ്യും. ഭൂമിയിലെ ഗ്രാവിറ്റിയേക്കാൾ കുറവായതുകൊണ്ട് സെറ്റിലിംഗ് ടൈം കൂടുതലാണ് മൂണിൽ, കുറച്ചേറെ സമയം വെയിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പലരും ചോദിച്ചത് എന്തുകൊണ്ടാണ് റോവർ ഉടനെ ഇറങ്ങി വരാത്തത്. കാരണം നമ്മൾ നമുക്ക് ആ ഡസ്റ്റ് മുഴുവൻ സെറ്റിൽ ചെയ്യുന്ന സമയം എടുക്കണം. അതിനുശേഷം ഒരു റാമ്പിൽ കൂടെ റോവർ ഇറങ്ങി വരിക. എന്നിട്ട് ആ കാണുന്നതാണ് ആ റോവറിൻ്റെ മുകളിലിരിക്കുന്നതാണ് സോളാർ പാനൽ. അതാണ് റോവറിന് ആവശ്യമുള്ള പവർ ജനറേറ്റ് ചെയ്യുന്നത്. അതിന് അപ്പോൾ തീർച്ചയായിട്ടും അതിന് പോകാനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ റോവർ ലാൻഡറിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ലാൻഡറാണ് നേരെ നമുക്ക് ബയലാലുവിൽ 32 മീറ്റർ ഡയമീറ്ററുള്ള ഒരു ഹ്യൂജ് ആൻറ്റിന ഉണ്ട്. ആ ആൻറ്റിനയാണ് ഇതുപോലുള്ള ഫീബിൾ സിഗ്നലിനെ പിടിച്ച് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ തരുന്നത്.
ഒരു വർഷമെടുത്ത് നിർമ്മിച്ച യഥാർത്ഥ ചന്ദ്രയാൻ പേടകത്തിന്റെ അതേ വലിപ്പത്തിൽ പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നടന്ന സംഭവങ്ങളുടെ പുനരാവിഷ്കാരമാണ് കോളേജിൽ നടത്തിയത്. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുമായി ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ സംവാദത്തിലേർപ്പെട്ടു. അവാർഡ് ദാന ചടങ്ങിനോടനുബന്ധിച്ച് കോളേജിൽ സയൻസ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ശാസ്ത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം വിദ്യാർത്ഥികൾ ശാസ്ത്ര പ്രദർശനത്തിൽ പങ്കെടുത്തു. കോതമംഗലം രൂപതാ വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal father doctor Justin K Kuriakose, bursar father Paul Kalathur എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ചന്ദ്രയാൻ പേടക നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ അധ്യാപകരായ ഡോക്ടർ അജിത് തോമസ്, ഫിസിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ടിറ്റു തോമസ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. കോളേജിലൊരുക്കിയ ചന്ദ്രയാൻ പേടക മാതൃക തുടർന്നുള്ള ദിവസങ്ങളിലും പ്രദർശിപ്പിക്കും. വരും വർഷങ്ങളിലും നിർമല വിജ്ഞാൻ പുരസ്കാരം നൽകി വിജ്ഞാന ലോകത്തിനായി ജീവിതം സമർപ്പിച്ചവരെ കോളേജ് ആദരിക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.